Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തെ ഉയർത്തുവാൻ നമുക്ക് ലഭിക്കപ്പെടുന്ന ഈ സന്ദർഭം എത്രയോ മനോഹരമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഓരോ ദിവസവും നാം കേൾക്കുന്ന പ്രഭാത ചിന്തകളുടെ ആകത്തുക എന്ന് പറയുന്നത് നമ്മുടെ നാമം ഉയരുന്നതിനേക്കാൾ, നമ്മുടെ പേരും പ്രസക്തിയും മറ്റുള്ളവരിൽ എത്തപ്പെടുന്നതിനേക്കാൾ, ഞാനോ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്കും ആകർഷിക്കാം എന്ന് വാക്ക് പറഞ്ഞ നമ്മുടെ ദൈവത്തിൻ്റെ ഓമനപുത്രനായ യേശുക്രിസ്തുവിനെ ഉയർത്തുക എന്നുള്ളതാണ് ഏക ലക്ഷ്യം. ആകയാൽ അതേ ലക്ഷ്യബോധം നിങ്ങളിലും ഉദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ഈ പ്രഭാത ചിന്തയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചില പകലുകളിലായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രഭാത ചിന്തയാണ് വർത്തമാനകാലങ്ങളിലെ ബൈബിളിലെ പ്രവചന സത്യങ്ങൾ. അതിൽ കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ചു നിർത്തിയത് നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ചാണ്. നോഹയുടെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എതിർപ്പുകൾ, വൈരികൾ അവർ ശക്തമായി എഴുന്നേൽക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി ഇന്ന് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് നോഹയുടെ ജീവിതത്തിൽ നമ്മൾ ആ ഭാഗം വായിക്കുമ്പോൾ അറിയാം, അവർ വിവാഹത്തിന് കൊടുത്തു, തിന്നും കുടിച്ചും അവരുടെ സ്വന്തം കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധാലുക്കളായിട്ടുള്ള ഒരു തലമുറയെ നമുക്ക് കാണുവാൻ കഴിയും. ഈ കാലഘട്ടത്തിലും അങ്ങനെയുള്ള ധാരാളം തലമുറകളുണ്ട്. നമുക്കറിയാം, വിവാഹത്തിന് കൊടുക്കുക, അത് ഭക്ഷിക്കുക, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക, ഇതെല്ലാം നോഹയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പോലെ ഈ കാലഘട്ടത്തിലും നമുക്ക് കാണുവാൻ കഴിയും.
എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ ഓരോ ജംഗ്ഷനുകളിലും ഉണ്ടായിരുന്ന ഏർമാടക്കടകളാണ്, ചെറിയ ചെറിയ ചായക്കടകളാണ്. അതിന് ചുറ്റും വന്നിരുന്ന് നമ്മുടെ വൃദ്ധരായിട്ടുള്ള നമ്മുടെ പൂർവികരായിട്ടുള്ളവർ വന്നിരുന്ന് രസങ്ങൾ പറയുകയും ചിരിക്കുകയും തമാശകൾ പരസ്പരം കൈമാറി അവരുടേതായ ഒരു ലോകം സൃഷ്ടിച്ച ഒരു കാലഘട്ടം നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് എല്ലാ വഴിയോരങ്ങളിലും കച്ചവടക്കാരെ കൊണ്ട് പെരുകിയിട്ടിരിക്കുകയാണ്. ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ടു. ഒരു കാലത്ത് പഴങ്കഞ്ഞി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം കഴിക്കുവാനായിട്ട് രാവിലത്തെ ആഹാരത്തിന് നാം കണ്ടിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം മാറി. പഴയ ഒരു കാലഘട്ടമല്ല ഈ കാലഘട്ടം. മറ്റുള്ള മാധ്യമങ്ങൾ അവർ പ്രചുര പ്രചാരം നേടി. അങ്ങനെ ഒരു നോഹയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പോലെ അസന്മാർഗതയും വെറിക്കൂത്തുകളും പാപത്തിൻ്റെ പ്രേരക ഘടകങ്ങളും മനുഷ്യജീവിതത്തെ ഹഠാത് ആകർഷിച്ചുകൊണ്ട് പാപത്തിൻ്റെ അന്ധകാരത്തിലേക്ക് വലിച്ചിടുവാൻ ശത്രുവതിൻ്റെ പ്രവർത്തനങ്ങളെ അഴിച്ചുവിട്ട് നമുക്കെതിരെ അവൻ ആക്കം കൂട്ടുമ്പോൾ ഈ പ്രഭാതത്തിൽ പറയട്ടെ, പൗലോസ് പറയുന്നൊരു പദം ഇങ്ങനെയാണ്: നിങ്ങൾ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ അറിയണം. അവൻ മെനഞ്ഞുണ്ടാക്കുന്ന കൂട്ടുകെട്ടുകളെക്കുറിച്ച് നാം മനസ്സിലാക്കണം. നമ്മളെക്കുറിച്ച് പറയുവാൻ പോകുന്ന അപവാദങ്ങൾ, അപഹാസ്യങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങൾ എന്നുവേണ്ട എന്നിവയുടെ എല്ലാം ഒരടിസ്ഥാന ഘടകമായി മാറിയിരിക്കുമ്പോൾ, നോഹയുടെ കാലഘട്ടം എന്ന പോലെ മാറിയിരിക്കുമ്പോൾ, പ്രിയരെ, ഇങ്ങനെയുള്ളതെല്ലാം കാണുമ്പോൾ നമ്മളെന്താണ് മനസ്സിൽ വിചാരിക്കേണ്ടത്? ഉത്തമഗീതത്തിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞതുപോലെ, ശീതകാലം കഴിഞ്ഞു, മഴയും മഞ്ഞും മാറിപ്പോയി, വസന്തകാലം സുദിനമാഗമനമായി. അതുമാത്രമല്ല, കുറുമ്പ്രാവിൻ്റെ ശബ്ദം വാനിൽ കേൾക്കുന്നു എന്നാണ്. കടുന്തൂക്കിൻ്റെ മറവിലിരിക്കുന്ന പ്രാവ് അതിൻ്റെ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അനന്തവികായസിലേക്ക് പറന്നുയരുവാൻ കാത്തിരിക്കുന്നത് പോലെ ദൈവസഭ ഇവിടുത്തെ സകല പരിഹാസങ്ങളെയും നിന്ദകളെയും അപമാനങ്ങളെയും സഹിച്ച് നോഹയുടെ കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെയാണോ അവരെ പരിഹസിച്ചത്, അതുപോലെ പരിഹാസം ചൊരിഞ്ഞ് നമ്മുടെ നേരെ ശത്രു വരുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, വർത്തമാന കാലഘട്ടങ്ങളിൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങൾക്ക് വള്ളി പുള്ളി വിടാതെ നിയമങ്ങൾ മാറ്റിമറിക്കുവാൻ കഴിയുമെങ്കിലും അതൊന്നും ചെയ്യിക്കാതെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ പറഞ്ഞു നിർത്തട്ടെ, നോഹയുടെ കാലഘട്ടം പോലെയുള്ളൊരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും എത്തപ്പെട്ടിരിക്കുകയാണ്. പലവിധമായ കാര്യങ്ങൾ അവിടെ ഇവിടങ്ങളായി വിളിച്ചു പറയുമ്പോൾ അതെല്ലാം നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറ്റപ്പെടുവാൻ പോകുകയാണ് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ആകയാൽ ഈ പ്രഭാതത്തിൽ നോഹയുടെ കാലഘട്ടത്തിൽ എത്തപ്പെട്ടിരിക്കുന്ന നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, യേശുക്രിസ്തു പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.